SA ബ്ലോഗ്സിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ നാട്ടിലെ മാവിളക്കടവിൽ അനിൽ കുഴിഞ്ഞകാല എന്ന വ്യക്തി ഒരു സിനിമ എഴുതി. ആ സിനിമ 26/9/2025-ൽ റിലീസ് ചെയ്യുകയാണ്. ആ സിനിമ എല്ലാവരും ചെന്ന് കാണുക. കുഴിത്തറ തിയേറ്ററിലാണ് ഈ സിനിമ ഇറങ്ങുന്നത്. ആ വ്യക്തിയുടെ കഷ്ടപ്പാടും വേർപ്പുമാണ് സിനിമ. അപ്പോൾ നമ്മുടെ നാട്ടുകാർ ചെന്ന് കാണുക, ഈ സിനിമയെ വിജയിപ്പിക്കുക. കുഴിത്തറയാണ് റിലീസ്, അതും രാവിലെയാണ് റിലീസ്. അപ്പം എല്ലാവരും രാവിലെ തന്നെ ഈ സിനിമ കാണാൻ പോവുക. ഈ സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.
അമ്മക്കിളിയിൻ കൊഞ്ചൽ കേട്ടേൻ, കൊഞ്ചിപ്പാടും പാട്ട് കേട്ടേൻ, ചെല്ലക്കിളികൾ അമ്മുക്കിളിയിൻ ചിറകിൻ മീത് ആടി.